ഹലോ, ഇന്ന് നമുക്ക് anandhapuram diaries എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ. സിനിമയുടെ തുടക്കത്തിൽ മജിസ്ട്രേറ്റ് തന്റെ കൂട്ടുകാരിയെ നന്ദിനിയെ ഫോൺ വിളിക്കുകയാണ്. നന്ദിനിയോട് മുടങ്ങിപ്പോയ വക്കീൽ പഠനം വീണ്ടും ആരംഭിക്കുവാനായി മോട്ടിവേറ്റും ചെയ്യും. നന്ദിനി മകൾക്കൊപ്പം ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ആനന്ദപുരത്തെ തന്റെ പഴയ ലോ കോളേജിലേക്ക് വീണ്ടും പഠിക്കുവാനായി നന്ദിനി എത്തും. അവിടെ പിള്ളേരാണെങ്കിലോ റാഗിങ്ങിനൊക്കെ ശ്രമിക്കുമ്പോൾ അവരെയൊക്കെ ഒന്ന് വിരട്ടിയിട്ട് ക്ലാസ്സിലേക്ക് കയറുകയാണ് നന്ദിനി. എന്നാൽ അവരുടെ സാറായ വെങ്കിയാണെങ്കിലോ നന്ദിനിയെ ക്ലാസ്സിൽ കയറ്റില്ല. നന്ദിനിയുടെ പഴയ ക്ലാസ്മേറ്റ് ആയിരുന്നു വെങ്കി. എന്നാൽ വെങ്കിയുടെ മനസ്സിൽ ഒരു പ്രതികാരമുണ്ടായിരുന്നു. അത് തീർക്കുവാനായി നോക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്. മറ്റുള്ള സ്റ്റുഡൻസായ ആദിത്യനോടും റബേക്കയോടും ഗ്യാങ്ങിനോടുമൊക്കെ നന്ദിനി മിണ്ടുകയും പരിചയപ്പെടുകയും ചെയ്യും. താനൊരു ക്യാൻസർ സർവൈവർ ആണെന്നും പിന്നെ ഞാൻ ഡിവോഴ്സ് ആണ്, അങ്ങനെ രണ്ടു തവണ എന്റെ പഠനം മുടങ്ങിയതാണ്, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ശ്രമിക്കുകയാണെന്നും നന്ദിനി പറയും. കുട്ടികൾക്കെല്ലാം നന്ദിനിയോട് വലിയ കാര്യമായി. ക്യാൻറ്റീൻ ജീവനക്കാരനും നന്ദിനിയെ നന്നായി അറിയാമായിരുന്നു. ഹരിക്കാണെങ്കിലോ നന്ദിനിയെ ഒട്ടും ഇഷ്ടമേ ആയില്ല. എന്നാൽ ഹരിയുടെ ഭീഷണിക്ക് മുന്നിൽ നന്ദിനി പേടിച്ചതുമില്ല. അത് ഹരിക്കും മനസ്സിലായി. തന്നോടൊപ്പം ജീവിച്ച മകൾക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് നന്ദിനി ചിന്തിച്ചു. കാരണം വയ്യാതിരുന്ന സമയത്തൊക്കെ നന്ദിനിയെ നോക്കിയതെല്ലാം മകളാണ്. അവൾക്കൊരു പയ്യനെ ഇഷ്ടമാണെന്ന കാര്യം നന്ദിനിക്കും അറിയാം. മറ്റൊരു വശത്ത് അവരുടെ കോളേജിലേക്ക് പോൾ എന്നൊരു സാറ് വരികയാണ്. പോളാണ് ക്രിക്കറ്റിലെ ക്യാപ്റ്റനെയൊക്കെ തിരഞ്ഞെടുക്കുന്നതും. അത് ബേസിലിനും ഹരിക്കുമൊന്നും ഒട്ടും ഇഷ്ടമാകുന്നതുമില്ല. ഒരിക്കൽ ബേസിലാണെങ്കിലോ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ആദ്യ വഴക്ക് പറഞ്ഞതിനാൽ ഗിത്താറും കളഞ്ഞ് ഇറങ്ങിപ്പോയി. ഈ ബേസിലിന് റബേക്കയെ ഇഷ്ടമാണ്. എന്നാൽ റബേക്കയും ആദിത്യനും അടുപ്പത്തിലാണെന്ന് ബേസിലിനറിയാം. അതുകൊണ്ട് ബേസിലിന് ആദിത്യനോട് വല്ലാത്ത ദേഷ്യമാണ്. വീട്ടിൽ അച്ഛനോട് ചെന്ന് പരാതി പറയും. അച്ഛനാണെങ്കിലോ പ്രശസ്തനായ ഒരു വക്കീലാണ്. എന്നാൽ അച്ഛനാണെങ്കിലോ ആദിത്യനെയും ബേസിലിനെയും കമ്പയർ ചെയ്താണ് സംസാരിച്ചതും. അത് ബേസിലിന് ഒട്ടും ഇഷ്ടമായതുമില്ല. കോളേജ് ആർട്സ് ഡേക്ക് വേണ്ടിയിട്ടുള്ള പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിൽ ആദിത്യനാണെങ്കിലോ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന തന്റെ മുറപ്പെണ്ണായ മാലിനിയെയും ഉൾപ്പെടുത്തിയിരുന്നു. മാലിനിക്കാണെങ്കിലോ ആദിത്യനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ആദിത്യനാണെങ്കിലോ റബേക്കയാണല്ലോ ഇഷ്ടം. ആദിത്യൻ മാലിനിയെ തെറ്റിച്ച് പാടിയപ്പോൾ വഴക്ക് പറഞ്ഞു. മാലിനിയാണെങ്കിലോ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നടന്നു പോവുകയായിരുന്ന മാലിനിയെ ഹരിയും ബേസിലും ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അങ്ങനെ കോളേജ് ഇലക്ഷൻ നടക്കുന്ന കാര്യം തീരുമാനിക്കും. ആദിത്യൻ ചെയർമാൻ സ്ഥാനത്ത് മത്സരിക്കുന്നുണ്ട്. ഫുൾ സപ്പോർട്ടും നന്ദിനിയാണ്. അതിന് ഓപ്പോസിറ്റായി ഹരിയാണെങ്കിലോ ബേസിലിനെ നിർത്തും. ബേസിലിനാണെങ്കിലോ വല്ലാത്ത സന്തോഷം. അവൻ വീട്ടിൽ വന്ന് കാര്യം പറയുമ്പോൾ ആദിത്യനല്ലേ ഓപ്പോസിറ്റ്, നീ തോക്കുമെന്ന് അച്ഛൻ കളിയാക്കി. ബേസിലിനാണെങ്കിലോ വാശിയായി. അങ്ങനെ ഇലക്ഷന് ആദിത്യനും വിജയിച്ചു. അന്ന് രാത്രി തന്നെ മാലിനിയെ കാണാനില്ല എന്നറിയുകയാണ്. ആദിത്യനാണെങ്കിൽ അന്വേഷിച്ചു പോകും. അടുത്ത ദിവസം യൂണിയൻ ഉദ്ഘാടനത്തിനിടയിലായിരുന്നു ആദിത്യൻ മാലിനിയെ പീഡിപ്പിച്ചു പോക്സോ കേസിൽ അകത്തായ കാര്യം എല്ലാവരും അറിയുന്നതും. നന്ദിനി സ്റ്റേഷനിലേക്കും പോയിരുന്നു. ആദിത്യനെ ഇനി ചെയർമാൻ സ്ഥാനത്ത് നിർത്താനാകില്ല, ഇതിനെല്ലാം പിന്നിൽ നന്ദിനിയാണ് അവനെ സപ്പോർട്ട് ചെയ്തത് എന്ന് വെങ്കി പറയും.
നന്ദിനിക്ക് ആകെ ദേഷ്യം. അങ്ങനെ കോടതിയിൽ കേസെത്തി. ആദിക്ക് വേണ്ടി എത്തിയത് ബേസിലിന്റെ അച്ഛനായിരുന്നു. ആദിക്ക് ജാമ്യവും കിട്ടി. ആദി ആകെ ഡിപ്രഷനിലായിരുന്നു. ഒരിക്കൽ ആദ്യത്തിന്റെ അളിയനാണെങ്കിലോ തോക്കുമായി കോളേജിലേക്ക് കയറി. ഹരി പറഞ്ഞിട്ട് എത്തിയതായിരുന്നു അത്. പിള്ളേരെല്ലാം ചേർന്ന് പഞ്ഞിക്കിട്ടു. അങ്ങനെ കോളേജ് ആർട്സ് ഡേ നടക്കവേ നന്ദിനിയും ആദിയുമാണ് പാട്ട് പാടിയതും. അതിനിടയിൽ നന്ദിനിക്ക് വെടിയേറ്റു. പോലീസിന് സംശയമുള്ളതിനാൽ തോക്കും കൊണ്ട് കോളേജിൽ കയറിയ പുഷ്കരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പോലീസിനോട് പുഷ്കരൻ താനല്ല ചെയ്തതെന്ന് തറപ്പിച്ച് പറയും. വെടിയേറ്റതിലൂടെ സീരിയസ് ആയിരുന്ന നന്ദിനി എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റിയതിനാൽ നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പോളും ആദിയുമാണ് അവളെ സഹായിച്ചതെല്ലാം. പോലീസ് വെങ്കിയെയും ചോദ്യം ചെയ്തു. വെങ്കിക്ക് പണ്ട് നന്ദിനിയോട് ദേഷ്യമുണ്ടായിരുന്നു. കാരണം എന്തെന്നാൽ വെങ്കി വൺ സൈഡ് ആയിട്ടായിരുന്നു നന്ദിനിയെ പ്രണയിച്ചിരുന്നത്. അതറിഞ്ഞ നന്ദിനിയുടെ അച്ഛനാണെങ്കിലോ വെങ്കിയുടെ പഠിപ്പ് മുടക്കിയിരുന്നു. ആ ദേഷ്യം വെങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കൊല്ലാനും വേണ്ടിയിട്ടുള്ള ദേഷ്യമൊന്നുമില്ല എന്ന് വെങ്കി പറയും. ഹരിയെയും ചോദ്യം ചെയ്തു. ഹരിയും താനല്ല എന്ന് പറയുന്നു. നന്ദിനിക്കാണെങ്കിലോ ഫൈനൽ ഇയർ എക്സാം ആണ്. അതിനു മുമ്പായിട്ട് മൂട്ട് കോർട്ട് പാസ്സാക്കണം. നന്ദിനി ഇരുന്ന് പങ്കെടുത്തപ്പോഴോ വെങ്കിയാണെങ്കിൽ അത് പറ്റില്ല, നിന്ന് തന്നെ വാദിക്കണമെന്ന് വാശി പിടിക്കും. കാരണം വെങ്കിക്ക് പ്രതികാരമുണ്ടല്ലോ. നിൽക്കാൻ നന്ദിനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കണ്ട് എല്ലാവർക്കും സങ്കടമായി. ഹരിക്കും സങ്കടമായി. നന്ദിനിയും പാസ്സായി. ഹരിയും തന്റെ തെറ്റൊക്കെ മനസ്സിലാക്കി മാറുവാനായും തുടങ്ങി. അവനാണെങ്കിലോ മയക്കുമരുന്നിന് അടിമയായിരുന്നു. മറ്റൊരു വശത്ത് മാലിനി വയലന്റ് ആകും. കാരണം മാലിനി മയക്കുമരുന്നിന് അടിമയായിരുന്നു. ഹരിയും ബേസിലുമാണ് ഉത്തരവാദികളെല്ലാം. മാലിനിയെ കോടതിയിൽ കൊണ്ടുവന്ന ദിവസവും അവൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. ബോധമില്ലാതെ അവൾ കോടതിയിൽ സംസാരിക്കുമ്പോൾ കോടതിക്ക് ബോധ്യമായി. വൈദ്യപരിശോധനയ്ക്കും വിധേയമാക്കി. ബോധം വന്ന മാലിനിയാണെങ്കിലോ എന്തൊക്കെയാ നടക്കുന്നത്, ആദ്യേട്ടൻ എന്നെ ഒന്ന് തല്ലിയതല്ലേ ഉള്ളൂ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ കേസ് കൊടുത്തത്, ഞാനെല്ലാം തുറന്നു പറയുമെന്നും അവൾ പറയും. അന്ന് രാത്രി മാലിനിയുടെ സമനില തെറ്റിയിരുന്നു. അവക്ക് മയക്കുമരുന്ന് വേണമായിരുന്നു. അത് തിരക്കിയിറങ്ങിയ മാലിനിയാണെങ്കിലോ ഹരിയുടെയും കൂട്ടാളികളുടെയും ഗോഡൌണിലാണ് എത്തിപ്പെട്ടത്. അവിടെയുണ്ടായിരുന്ന മയക്കുമരുന്ന് അവൾ ഉപയോഗിച്ചു. അടുത്ത ദിവസം മരിച്ചു കിടക്കുന്ന മാലിനിയാണ് കണ്ടത്. ആദിയാണ് ഇതിന് പിന്നിലെന്ന് മാലിനിയുടെ അമ്മ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫൈനൽ ഇയർ എക്സാം പാസ്സായ നന്ദിനിയാണ് പിന്നീട് ആദിക്ക് വേണ്ടി വാദിക്കാനെത്തിയത്. അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവൻ സത്യം തുറന്നു പറയും. ഹരിയുടെ താവളത്തിൽ നിന്നും മാലിനിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ആദിയായിരുന്നു. എന്നിട്ട് അവൾക്ക് രണ്ടടിയും കൊടുത്തു. അവിടെ അളിയനായ പുഷ്കരനും വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം എന്തെന്നാൽ അളിയനും ചേച്ചിയും ഡിവോഴ്സ് ആകുന്നതിന് ശ്രമിക്കുകയാണ്. ചേച്ചിയോട് പ്രശ്നമുണ്ടാക്കാനാണ് വന്നത്. എന്നാൽ ആദി പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്ന അളിയന് രണ്ട് കൊടുത്തു. ഇത് മാത്രമാണ് അവിടെ സംഭവിച്ചതെന്നും ആദി പറയും. അങ്ങനെ അളിയനെ ചോദ്യം ചെയ്യും. അപ്പോൾ അളിയൻ പറയും, ആ ദേഷ്യത്തിൽ ഹരിയുടെ ഐഡിയ പ്രകാരം അളിയനാണെങ്കിലോ മാലിനിയോട് നീയും ആദിയും തമ്മിൽ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ അതേ എന്ന് പറഞ്ഞു. എങ്കിൽ അവനെ വിട്ടുപോകാതിരിക്കാനായിട്ട് നമുക്ക് അവനെ കൊടുക്കണമെന്ന് പറഞ്ഞാണ് അവളെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ചതെന്നും അളിയൻ സമ്മതിച്ചു.
അങ്ങനെ നന്ദിനി ആദിയുടെ നിരപരാധിത്വം തെളിയിച്ചു. മാലിനിയുടെ അമ്മയാണെങ്കിലോ ആദിയോട് മാപ്പും പറഞ്ഞു. ആദിയാണെങ്കിലോ അവരോട് ക്ഷമിക്കുകയും ചെയ്തു. അങ്ങനെ ആനന്ദപുരത്തെ കോളേജിൽ വെച്ച് നന്ദിനിയുടെയൊക്കെ റീയൂണിയൻ നടക്കുകയാണ്. ഇരുപത് വർഷം മുൻപ് പഠിച്ച എല്ലാവരുമുണ്ട്. നന്ദിനി പ്രസംഗിച്ചപ്പോൾ വേദിയിലേക്ക് കയറി വന്ന ബേസിലാണെങ്കിലോ നന്ദിനിയോട് മാപ്പ് പറയും. കാരണം എന്തെന്നാൽ ബേസിലാണ് നന്ദിനിയെ വെടിവെച്ചത്. ആദിയെ വെടിവെച്ചതാണ്, മാറ് നന്ദിനിക്ക് കൊണ്ടതാണ്. എന്നിട്ട് ബേസിലാണെങ്കിലോ അച്ഛനോടും അമ്മയോടും പറയും, ആദിയെ വെച്ച് നിങ്ങൾ എന്നെ ഒരുപാട് കമ്പയർ ചെയ്തിട്ടുണ്ട്, എന്ത് നല്ലത് ചെയ്തിട്ട് വന്നാലും കുറ്റം, ആദിയെ നല്ലതാക്കി നിങ്ങൾ പറയുമെന്നൊക്കെ പറഞ്ഞ് അവൻ കരയും. എന്നിട്ട് നന്ദിനിയോടും അവൻ മാപ്പ് പറഞ്ഞു. ബേസിലിന്റെ അച്ഛന് തന്റെ തെറ്റ് മനസ്സിലായി. ഹരിയും നന്മയുടെ വഴിയിലേക്ക് വന്നു. അങ്ങനെ സത്യം തെളിയുകയാണ്. സത്യം മാത്രമേ ജയിക്കൂ എന്ന സന്ദേശം നൽകിക്കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.